നടി എന്നതിലുപരി ഫാഷൻ ഡിസൈനിങ് രംഗത്തും തന്റേതായ രീതിയിൽ പ്രശസ്തിയാർജിച്ച താരമാണ് പൂർണിമ ഇന്ദ്രജിത്ത്. ഭാര്യയുടെ കഴിവുകൾക്ക് പൂർണ്ണ പിന്തുണയേകി ഭർത്താവ് ഇന്ദ്രജിത്തും രണ്ട് പെൺമക്കളും ഒപ്പമുണ്ട്. മാസങ്ങൾക്ക് മുമ്പാണ് കൊച്ചിയിലെ ഫ്ളാറ്റ് വിട്ട് ഈ താരകുടുംബം പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. വ്യത്യസ്തമായും അതിമനോഹരമായും പണികഴിപ്പിച്ച പുത്തൻ വീടിന്റെ പൂർണ്ണമായ ചിത്രങ്ങൾ ഇവർ എവിടെയും പങ്കുവച്ചിട്ടില്ല. എങ്കിലും വല്ലപ്പോഴുമൊക്കെ പങ്കുവെക്കുന്ന സ്വകാര്യ ചിത്രങ്ങളിലൂടെയാണ് വീടിന്റെ അകത്തള കാഴ്ചകൾ ആരാധകരിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ താരകുടുംബത്തിന്റെ ഓണാഘോഷ ചിത്രങ്ങളാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇക്കുറി പൂർണിമയും ഇന്ദ്രജിത്തും മാത്രമല്ല, പൂർണിമയുടെ മാതാപിതാക്കളും മല്ലികാമ്മയും പൃഥ്വിരാജും മറ്റു രണ്ടു പേരെയും കൂടി ചിത്രങ്ങളിൽ കാണാം. എന്നാൽ പൃഥ്വിയുടെ ഭാര്യ സുപ്രിയയും മകളും എത്തിയില്ലല്ലോ എന്നതാണ് ആരാധകർ പങ്കിടുന്ന ഏറ്റവും വലിയ ആശങ്ക. എല്ലാവർക്കും ഓണാശംസകൾ പങ്കിട്ടുള്ള വാക്കുകളുമായിട്ടാണ് താരകുടുംബത്തിന്റെ മനോഹരമായ ഓണച്ചിത്രങ്ങൾ പൂർണിമ പങ്കുവച്ചത്. എല്ലാവർക്കും ഓണക്കോടി സമ്മാനിച്ചത് പൂർണിമയുടെ സ്വന്തം സ്ഥാപനമായ പ്രാണയിൽ നിന്ന് തന്നെ ഉള്ളതാണ്. അതാണ് മറ്റൊരു പ്രത്യേകത. ഇതിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് പൂർണിമയുടെ കിടിലൻ സാരി തന്നെയാണ്. അതീവ സുന്ദരിയായിട്ടാണ് പൂർണിമ ഓണത്തിന് ഒരുങ്ങിയത്. നടിയുടെ അച്ഛൻ ഗോൾഡൻ ഷർട്ടും കസവ് മുണ്ടും ഉടുത്തപ്പോൾ അമ്മ ഗോൾഡൻ ഷെയ്ഡിലെ സെറ്റുസാരിയാണ് ഉടുത്തിരിക്കുന്നത്. ഇന്ദ്രജിത്തിന്റെ അമ്മയായ നടി മല്ലികാമ്മയും ഗോൾഡൻ ലൈനുകളോടുകൂടിയ സെറ്റുസാരിയാണ് ഉടുത്തത്. സെറ്റിന്റെ സൽവാറിട്ട് ഇളയ മകൾ നക്ഷത്രയും മഞ്ഞ സൽവാറിട്ട് പ്രാർത്ഥനയും ഓണം ആഘോഷിച്ചപ്പോൾ തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് ഇത്തവണ അമ്മയ്ക്കൊപ്പം ഓണം ആഘോഷിക്കുവാൻ prithviraj എത്തിയത്. ഗോൾഡൻ കസവുള്ള മുണ്ടുടുത്ത് വൈറ്റ് ഷർട്ടണിഞ്ഞ് പഴയ നന്ദനം ലുക്കിലാണ് പൃഥ്വി എത്തിയതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. എന്നാൽ ഓണം കൂടാൻ ഭാര്യയും മകളും എത്താത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ആരാധകർ കമന്റിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഇന്ദ്രജിത്തിന്റെ ഷർട്ടാണ് വ്യത്യസ്തമായ ലുക്കിൽ പൂർണിമ ഒരുക്കിയത്. വലതുഭാഗത്ത് ഓലപ്പന്തും കാറ്റാടിയും കണ്ണടയുമൊക്കെ പച്ചനൂലിൽ നെയ്തെടുത്തപ്പോൾ ഇടതുവശത്ത് ചുവപ്പും മഞ്ഞയും പൂക്കളാണ് നെയ്തത്. കൂട്ടത്തിൽ പൂർണിമയുടെ സാരിയാണ് ഏറ്റവും ശ്രദ്ധ നേടിയത്. ഗോൾഡൻ ബോർഡർ നൽകിയ പർപ്പിൾ ബ്ലൂ ഷെയ്ഡിലുള്ള സാരി അതിമനോഹരമായി ഉടുക്കുകയും ചെയ്തിട്ടുണ്ട്. സാരിക്ക് ചേരുന്ന വളകളും വലിയ കമ്മലുകളും പൂർണിമ ധരിച്ചിട്ടുണ്ട്. വീടിന്റെ ഗോവണിയിലെ ജനലിനരികെ നിന്നുള്ള ഫോട്ടോകളിൽ പൂർണിമയുടെ ചിത്രങ്ങൾ വളരെ പ്രശംസയും നേടിയിട്ടുണ്ട്. വളരെ നാളുകൾ കൂടിയാണ് പൂർണിമയെ ഈ വേഷത്തിൽ കാണാൻ സാധിച്ചത്. അതിന്റെ സന്തോഷം ആരാധകരിലും കാണാം. ഓണത്തിന് വ്യത്യസ്തമായ രീതിയിൽ ഡിസൈൻ ചെയ്ത പൂർണിമയുടെ പ്രാണയിലെ സാരികൾ പ്രത്യേക ശ്രദ്ധ നേടിയിരുന്നു. ഓണസദ്യ വിളമ്പിയ സാരി എന്ന് ചുരുക്കത്തിൽ പറയാവുന്ന തരത്തിലാണ് പൂർണിമയും സംഘവും ഒരു സെറ്റു സാരി തീർത്തത്. ഓലപ്പടക്കം മുതൽ പായസം വരെ ആ സാരിയിൽ ഉണ്ടായിരുന്നു. സാരിയുടെ വിവിധ ഭാഗങ്ങളിലായി പഴം, ഇല, ചിപ്സ്, സാമ്പാർ, ഓലൻ, കൂട്ടുകറി ഇവ കൂടാതെ ഓണത്തപ്പൻ, അത്തപ്പൂക്കളം, ഓലപ്പടക്കം തുടങ്ങിയവയെല്ലാം ഒരുക്കിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.